നമസ്കാരം. ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത ഇസ്രായേലിന്റെ ദാരിദ്ര്യം തുറന്നു കാണിക്കുന്ന വാർത്തകളാണ്. സൈനികർക്ക് ശമ്പളം കൊടുക്കാൻ പണമില്ല, ആയുധം വാങ്ങാൻ കാശില്ല എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ മുപ്പത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന സൈനികർ അവർ ഗുരുതരമായിട്ടുള്ള ഒരവസ്ഥയിലാണെന്നാണ് പറയുന്നത്. വിവിധ ആശുപത്രികളിൽ ചികിത്സകളിലാണ്. ഈ അടുത്ത കാലത്തൊന്നും ഇസ്രായേൽ അഭിമുഖീകരിക്കാത്ത മറ്റൊരു പ്രശ്നം കൂടെ ഇപ്പോൾ ഇസ്രായേലിനെ അലട്ടുന്നുണ്ട്. ഇവിടെ യുദ്ധമുഖത്തുള്ള സൈനികരുടെ ബന്ധുക്കൾ അവരെ തിരിച്ചു കൊണ്ടുവരണം, സൈനിക രംഗത്ത് സേവനമനുഷ്ഠിക്കാൻ അവർക്ക് താല്പര്യമില്ല, ഞങ്ങൾ ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവരെ അത്തരത്തിൽ പറഞ്ഞയക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല, ഭരണകൂടവുമായി കലഹിക്കുകയാണ് സൈനികരുടെ ബന്ധുക്കൾ. കാരണം സൈനികർ മരണപ്പെടുന്ന സൈനികരുടെ മൃതദേഹം പോലും ഇപ്പോൾ ഇസ്രായേലിലേക്ക് എത്തുന്നില്ല. അത്തരമൊരവസ്ഥ ആദ്യമായിട്ടാണ്. എല്ലാ നിലക്കും ഇസ്രായേൽ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുന്നു. കഴിഞ്ഞ ഒന്ന് രണ്ട് ആഴ്ചകളിലായി ഹിസ്ബുള്ള നടത്തിയ ആക്രമണങ്ങൾ അത് ഇസ്രായേലിന്റെ നടു ഒടിച്ചു എന്ന രീതിയിലുള്ള വാർത്തകൾ അത് നമ്മളൊക്കെ കണ്ടതാണ്. അതിന്റെ ദൃശ്യങ്ങൾ സഹിതം അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ബഹുനില കെട്ടിടങ്ങളൊക്കെ നിമിഷ നേരം കൊണ്ട് തകർന്നു വീഴുന്ന കാഴ്ച. ഇനിയും ഒക്ടോബർ ഏഴ് ആവർത്തിക്കുമെന്ന ഹിസ്ബുള്ളയുടെ ഭീഷണി. എന്തായാലും ഹിസ്ബുള്ള കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഇസ്രായേലിനെ കുറിച്ച് കൃത്യമായി പഠിക്കുകയായിരുന്നു. നേരത്തെ അവർ നടത്തിയിരുന്ന ആക്രമണങ്ങൾ പലപ്പോഴും അത് ലക്ഷ്യസ്ഥാനത്തെത്തിയിരുന്നില്ല. നമുക്കറിയാം, അയൺ ഡോമുകൾക്ക് അതിനെ പ്രതിരോധിക്കാൻ കഴിയുമായിരുന്നു. ഇസ്രായേലിനകത്ത് തന്നെ പതിക്കുകയാണെങ്കിൽ പോലും അത് ഏതെങ്കിലും സ്ഥലത്ത് പോയി പതിക്കുന്ന ഒരവസ്ഥയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഹിസ്ബുള്ള വിക്ഷേപിക്കുന്ന റോക്കറ്റുകളും അതുപോലെ തന്നെ മിസൈലുകളും അത് കൃത്യമായി അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് തന്നെ ചെന്ന് പോയി പതിക്കുന്നു. ഇസ്രായേലിന്റെ ആകാശം ഹിസ്ബുള്ള കീഴടക്കിയിരിക്കുന്നു എന്നാണ് പുറത്തുവരുന്ന മറ്റൊരു വാർത്ത. ഡ്രോണുകൾ ഉപയോഗിച്ച് ഇസ്രായേലിന് മുകളിലൂടെ പറത്തി തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളുടെ ദൃശ്യങ്ങൾ പകർത്തി കൃത്യമായി അത് എവിടെയാണെന്ന് മനസ്സിലാക്കി വളരെ പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് അത്തരത്തിൽ തന്ത്രപ്രധാനമായിട്ടുള്ള സ്ഥലങ്ങളെ മാത്രം ആക്രമിക്കുന്നു. എത്രയോ സൈനിക ബേസുകൾക്ക് നേരെ ആക്രമണമുണ്ടായി, എത്രയോ നാവിക താവളങ്ങൾക്ക് നേരെ, തന്ത്രപ്രധാനമായിട്ടുള്ള ഒരുപാട് മേഖലകളിലേക്ക്, ഒരുപാട് പട്ടണങ്ങളിലേക്ക് ആക്രമണങ്ങളുണ്ടായി. എത്രമാത്രം നാശനഷ്ടമുണ്ടായി എന്നതിനെ കുറിച്ച് ഇപ്പോഴും ഇസ്രായേൽ ഒരു അക്ഷരം പോലും സംസാരിച്ചിട്ടില്ല. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കണം, യുദ്ധം നീട്ടിക്കൊണ്ടു പോകരുതെന്ന് പറഞ്ഞ് ഹിസ്ബുള്ളക്കടുത്തേക്ക് അമേരിക്കയുടെ ഒരു പ്രതിനിധി ചെന്നിരുന്നു. അതായത് അവസാനിപ്പിക്കണം. പലതവണ ഫോണിൽ ബന്ധപ്പെട്ടു, ഫോൺ എടുക്കാൻ അവർ തയ്യാറായില്ല. എന്തായാലും അവർക്കൊരു നിലപാടുണ്ട്. ആ നിലപാട് അവർ നേരത്തെ പറഞ്ഞിരുന്നു. ഫലസ്തീനുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ അവസാനിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്നുള്ളതാണ് അവരുടെ നിലപാട്.
എന്തായാലും ഒരുപാട് കാലങ്ങളായി, പതിറ്റാണ്ടുകളായി ഫലസ്തീനെ ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഹിസ്ബുള്ള ഉൾപ്പെടെയുള്ള, ഹമാസ് ഉൾപ്പെടെയുള്ള സംഘങ്ങൾ ഭിക്ഷക്കാരനെ പോലെ ഇസ്രായേലിനോട് കെഞ്ചിയിരുന്നു, യാചിച്ചിരുന്നു. ഒന്ന് അവസാനിപ്പിച്ചു തരണം, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കണം. ഒരു ഭാഗത്ത് കെഞ്ചിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്ത് അവർ കടുത്ത പരിശീലനത്തിലായിരുന്നു. അത്തരത്തിൽ കടുത്ത പരിശീലനത്തിൽ അവർ ഏർപ്പെട്ടില്ലായിരുന്നു എങ്കിൽ ഇന്നത്തെ സാഹചര്യത്തിൽ അവർക്ക് ഇത്രമാത്രം കടുത്ത ആക്രമണങ്ങൾ നടത്താൻ കഴിയുമായിരുന്നില്ല. എല്ലാ രഹസ്യങ്ങളും ചോർത്താൻ കഴിവുള്ള അമേരിക്കൻ ചാരസംഘടനയും അതുപോലെ തന്നെ ഇസ്രായേലിന്റെ മൊസാദും ഹിസ്ബുള്ളയും ഹമാസും ഒക്കെ ശക്തിയാർജിക്കുന്നത് അവർക്ക് കാണാൻ കഴിയാതെ പോയി. അതായത് ഒരു ഭാഗത്ത് കെഞ്ചിക്കൊണ്ടിരിക്കുമ്പോൾ മറുഭാഗത്തവർ കടുത്ത പരിശീലനത്തിൽ ഏർപ്പെട്ടു. ഏത് പ്രതിസന്ധിയെയും അഭിമുഖീകരിക്കാൻ കരുത്തുള്ള ഒരു വിഭാഗമായി മാറി. അതായത് ഗൾഫ് മേഖലകളിലെ മുസ്ലിം രാഷ്ട്രങ്ങളുടെ സമ്പത്തുപയോഗിച്ച് തോന്നിവാസങ്ങൾ കാട്ടിക്കൂട്ടിയിരുന്ന അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലുമൊക്കെ ഇപ്പോൾ ഒന്ന് പതറിപ്പോയി. അതായത് ഗൾഫ് മേഖലകളിൽ നിന്നും പഴയതുപോലെ കൈയിട്ടുവാരാൻ അവർക്ക് കഴിയുന്നില്ല. അങ്ങനെ കൈയിട്ടുവാരി ഇവിടെ നിലനിൽക്കാൻ കഴിയില്ല എന്ന് ഈ സംഘങ്ങൾ അവരോട് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇനി ഈ മേഖലയിൽ കണ്ടുപോകരുത്, അമേരിക്കയാണെങ്കിലും ശരി ഇസ്രായേലാണെങ്കിലും ശരി. പതിറ്റാണ്ടുകൾക്ക് ശേഷം അമേരിക്കയും അതുപോലെ തന്നെ ഇസ്രായേലുമൊക്കെ പതറുന്ന ഒരു കാഴ്ചയാണ്. യൂറോപ്പിന്റെ അവസ്ഥ അതിദയനീയമായിരിക്കുന്നു എന്നുള്ളതാണ്. ഗൾഫ് മേഖലകളിലെ സമ്പത്തിൽ തന്നെയായിരുന്നു ഇവരൊക്കെ കണ്ണുവെച്ചിരുന്നത്. അതിനുവേണ്ടി അവർ ഇസ്രായേലിനെ പലപ്പോഴും ഉപയോഗിക്കുകയായിരുന്നു. ഇവിടെ ഹമാസ് പ്രത്യാക്രമണത്തിന് തയ്യാറായില്ലായിരുന്നു എങ്കിൽ ഒരുപാട് ഫലസ്തീനികളെ കൊന്നൊടുക്കി കുടിയൊഴിപ്പിച്ച് അത്തരം സ്ഥലങ്ങളിലൂടെ വലിയ പാതകൾ, വലിയ റോഡുകൾ നിർമ്മിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. അതായത് അവരുടെ ചെറുത്തുനിൽപ്പിന് ഒരു വിലയുമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമായിരുന്നു. കൃത്യസമയത്തായിരുന്നു ഹമാസ് ഇവിടെ ഇസ്രായേലിനെ ആക്രമിച്ചത്. അവിടെ നിന്ന് ഇങ്ങോട്ട് അവർ തിരിഞ്ഞു നോക്കിയിട്ടില്ല, അവർ മുന്നോട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് സാധാരണക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. എന്തായാലും എല്ലാത്തിനും കണക്ക് ചോദിക്കും എന്ന ഒരു നിലപാടാണിപ്പോൾ ഹിസ്ബുള്ള സ്വീകരിച്ചിരിക്കുന്നത്. ലെബനോനെ ആക്രമിക്കാൻ ഇസ്രായേൽ തയ്യാറായാൽ, അത്തരത്തിലൊരു ആക്രമണത്തിൽ ഇസ്രായേൽ മുതിർന്നാൽ ഞങ്ങൾ നിയമങ്ങൾ നോക്കില്ല, ഞങ്ങൾക്ക് നിയമങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഹസൻ നസ്രുള്ള പറയുന്നത്. അതായത് ഏത് രീതിയിലായിരിക്കും ആക്രമണം എന്നുള്ളത് ഇസ്രായേലിന് ഊഹിക്കാൻ പോലും കഴിയില്ല എന്നാണ് പറയുന്നത്. ഇസ്രായേലിന്റെ എല്ലാവിധ പ്രതിരോധ രഹസ്യങ്ങളും ചോർത്തി അവരുടെ തന്ത്രപ്രധാനമായിട്ടുള്ള എല്ലാ സ്ഥലങ്ങളുടെയും ചിത്രങ്ങൾ പകർത്തി അവരെ വിടില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഹസൻ നസ്രുള്ള. മറ്റൊരു ഭാഗത്ത് ഹൂത്തികൾ ചെങ്കടലിലും അതുപോലെ തന്നെ മെഡിറ്ററേനിയൻ കടലിലും അവർ ആക്രമണത്തിന്റെ ശക്തി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഓരോ ദിവസം കഴിയും തോറും അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ഒക്കെ യുദ്ധക്കപ്പലുകൾക്ക് നേരെ അവർ ആക്രമണങ്ങൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് സംയുക്തമായി ഹൂത്തികളെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഇസ്രായേൽ പലതവണ ലെബനോനിൽ ആക്രമണം നടത്തി. ഹമാസിനെതിരെ മാസങ്ങളായി നടക്കുന്ന ആക്രമണങ്ങൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് ഒരാളെ പോലും ഇപ്പോൾ നിലക്കു നിർത്താൻ അല്ലെങ്കിൽ ഇല്ലാതാക്കാൻ ഇസ്രായേലിനോ അമേരിക്കക്കോ ബ്രിട്ടനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇവരുടെ ഈ ഒരു കഴിവുകേട്, ഇവർക്കൊന്നിനും കഴിയില്ല എന്നുള്ള ഒരു തിരിച്ചറിവ് യൂറോപ്യൻ രാജ്യങ്ങൾക്കും ഉണ്ടായിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് റഷ്യയും ഉത്തര കൊറിയയും അവർ കൈകൊടുത്തിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, പ്രതിരോധ രംഗത്ത് നിരവധി കരാറുകളിൽ ഏർപ്പെടാൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ദക്ഷിണ കൊറിയ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അവരുടെ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. ഉക്രൈനെ സഹായിക്കാൻ ഞങ്ങൾ രംഗത്തിറങ്ങുമെന്നാണ് ഇപ്പോൾ ദക്ഷിണ കൊറിയ പറയുന്നത്. എന്തായാലും റഷ്യയും ഉത്തര കൊറിയയും ഒക്കെ ഒന്നായി വരുന്നു. ഇറാനെ ശക്തമായി പിന്തുണക്കുന്ന വിഭാഗങ്ങളാണിവർ. ഇവിടെ ഇറാനാണ് യഥാർത്ഥത്തിൽ ഹിസ്ബുള്ളയെയും അതുപോലെ തന്നെ ഹൂത്തികളെയും ഹമാസിനെയും ഒക്കെ സഹായിക്കുന്നത്. ആ ഇറാനെ ശക്തമായി പിന്തുണക്കുന്ന റഷ്യ ഇപ്പോൾ ഇസ്രായേലിന്റെയും അതുപോലെ തന്നെ അമേരിക്കയുടെയും ഒക്കെ മുഖ്യ ശത്രുവായിട്ടുള്ള ഉത്തര കൊറിയയുമായി കൈകൊടുത്തിരിക്കുന്നു. പ്രതിരോധ രംഗത്ത് അവർ പല കരാറുകളിലും ഏർപ്പെടാൻ തീരുമാനമായിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതിലും വലിയ ഒരു പ്രതിസന്ധി ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനില്ല എന്നുള്ളതാണ്. ഇതിലും വലിയ ഒരു നാണക്കേട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനില്ല എന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങളെ ഇസ്രായേലും അമേരിക്കയും ചേർന്ന് കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ആരും അവരെ അങ്ങോട്ട് കയറി ആക്രമിച്ചതല്ല, പാവങ്ങളെ തുടർച്ചയായി ആക്രമിച്ച് പലതവണ കെഞ്ചി അപേക്ഷിച്ച് കാലു പിടിച്ചു പറഞ്ഞിട്ട് പോലും ജീവിക്കാൻ അനുവദിക്കാതെ വന്ന ഒരു സാഹചര്യത്തിൽ ഒരു നിവൃത്തിയുമില്ലാതെ ഒരു വിഭാഗം തിരിച്ചടിച്ചു എന്നുള്ളതാണ്. ഇപ്പോൾ എല്ലാം കൈവിട്ടു പോയിരിക്കുന്നു. യുദ്ധത്തിൽ നിന്നും പിന്മാറാൻ കഴിയുന്നില്ല. ഒപ്പമുള്ളവരെല്ലാം വിട്ടുപിരിഞ്ഞു പോയിരിക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹു ഒറ്റപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ അവർ തന്നെ കൊണ്ടെത്തിച്ചിരിക്കുന്നു. എന്തായാലും ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസങ്ങളിലായി പുറത്തു വന്ന വാർത്തകൾ ഇവിടെ ഇസ്രായേലിന്റെ എല്ലാ നിലക്കുമുള്ള ദാരിദ്ര്യം തുറന്നു കാണിക്കുന്നു. അതായത് സൈനിക രംഗത്തുള്ള ദാരിദ്ര്യം, സാമ്പത്തിക രംഗത്തുള്ള ദാരിദ്ര്യം, സൈനികരുടെ ചികിത്സ, അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ കഴിയുന്നില്ല, ശമ്പളം കൊടുക്കാൻ കഴിയുന്നില്ല. എല്ലാ നിലക്കും ഇസ്രായേൽ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഇനിയൊരു യുദ്ധം എന്നുള്ളത് ഇസ്രായേലിന് ചിന്തിക്കാൻ കഴിയാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുന്നു. അതേസമയം ഇസ്രായേലിന്റെ ശത്രുക്കളാകട്ടെ ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും എത്ര കാലം വേണമെങ്കിലും യുദ്ധം ചെയ്യാൻ റെഡിയാണെന്ന് പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. ഇതിലും വലിയ ഒരു ഗതികേട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇനി വരാനില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.